മതം മനുഷ്യനെ മയക്കുന്ന, മനസ്സിനെ മയക്കുന്ന കറുപ്പാണെന്ന് പറഞ്ഞു വെച്ചത് കാൾ മാർക്സാണ്. ഒരുപക്ഷെ കാൾ മാർക്സ് ഇത് പറഞ്ഞതുകൊണ്ട് മാത്രം ആ ഒരു സിദ്ധാന്തത്തെ അല്ലെങ്കിൽ ആ ഒരു ഞാനിപ്പോൾ ചിന്തിക്കുന്ന ആ ഒരു യാഥാർത്ഥ്യത്തെ നിസ്സാരവൽക്കരിക്കുകയും അതിനെ അവഗണിക്കുകയും ചെയ്ത ഒത്തിരി പേരുണ്ടാവും കാൾ മാർക്സ് പറഞ്ഞുകൊണ്ട് മാത്രം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലഘട്ടത്തെയും ഇന്നത്തെ സാഹചര്യങ്ങളെയും കാണുമ്പോൾ എനിക്ക് തോന്നുന്നു സത്യമാണ്. മനുഷ്യനെ പറ്റിക്കുവാനും മനുഷ്യനെ വഴിതെറ്റിക്കുവാനും മനുഷ്യനെ തമ്മിലടിപ്പിക്കുവാനും ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് മതമാണ്, വിശ്വാസമാണ്. ഒരു കാലഘട്ടത്തിൽ, ഒരു സാഹചര്യത്തിൽ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും മനുഷ്യൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും കാലത്തിനനുസൃതമായി ഉയർന്നു വന്ന വിശ്വാസങ്ങൾ, മതങ്ങൾ, മതവിശ്വാസങ്ങൾ, ഇതെല്ലാം ഇന്ന് ഇതിൻ്റെ തന്നെ നേതാക്കന്മാർ ഉപയോഗിക്കുന്നത് മനുഷ്യനെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, മനുഷ്യനെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെയാണ് ഈ പറയുന്ന മതവും വിശ്വാസവും ഒക്കെ മനുഷ്യൻ ഉപേക്ഷിക്കാൻ തുടങ്ങുന്നത്. ഒരിക്കലും ഒരു മതമോ ഒരു വിശ്വാസമോ ഒരിക്കലും മനുഷ്യന് ചീത്തയല്ല, അല്ലെങ്കിൽ മനുഷ്യന് അത് തിന്മയായിട്ട് ഭവിക്കുന്നില്ല. കാരണം ഏതൊരു മതവും ഏതൊരു വിശ്വാസവും എടുത്താലും അതൊക്കെ ആ കാലത്തിനനുസൃതമായിട്ട് മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ആവശ്യമായിട്ടുള്ള നന്മകളും സമൂഹത്തിലേക്കുള്ള വളർച്ചയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് രൂപപ്പെട്ടു വന്നവയാണ്. പക്ഷേ കാലം കടന്നു പോയപ്പോൾ ഇതിൻ്റെ നിയമങ്ങളും ഇതിൻ്റെ പ്രമാണങ്ങളും ഇതിൻ്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളും വളച്ചൊടിക്കപ്പെട്ടപ്പോൾ, ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാകാത്ത മത നേതാക്കൾ ഉയർന്നു വന്നപ്പോൾ അത് മനുഷ്യനെതിരെ ഉപയോഗിക്കാവുന്ന ഏറ്റവും വലിയൊരു ആയുധമായി മാറിക്കഴിഞ്ഞു ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ. പല മതങ്ങളും ഇന്ന് മതങ്ങൾക്കെതിരെ പഠിപ്പിക്കുന്നു. പല വിശ്വാസങ്ങളും ഇന്ന് വിശ്വാസികൾക്കെതിരെ തിരിയുന്നു. പല ആളുകളും മതത്തിൻ്റെ പേരിൽ ഇന്ന് തമ്മിലടിക്കപ്പെടുന്നു. എത്രയെത്ര സൗഹൃദങ്ങളാണ് മതങ്ങളുടെ പേരിലും വിശ്വാസങ്ങളുടെ പേരിലും നമ്മുടെ സമൂഹത്തിൽ മാത്രം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. എത്രയെത്ര ബന്ധങ്ങളാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കാൾ മാർക്സ് പറഞ്ഞ ആ വലിയൊരു സത്യം, വലിയൊരു യാഥാർത്ഥ്യം അവഗണിച്ചതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. മതം മനുഷ്യനെ മയക്കുന്ന, മനസ്സിനെ മയക്കുന്ന കറുപ്പാണ് എന്നുള്ളത്. മതത്തിനും വിശ്വാസത്തിനും ഉപരിയായിട്ട് എപ്പോഴാണോ മനുഷ്യൻ നിലകൊള്ളുന്നത്, മാനുഷികത, മാനവികത നിലകൊള്ളുന്നത്, അവിടെയാണ് നമ്മൾ വിജയിക്കുക. കാരണം മതമെന്ന് പറയുന്നതും വിശ്വാസമെന്ന് പറയുന്നതും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് സമൂഹത്തിൽ ഉരുത്തിരിഞ്ഞു വന്നവയാണ്. പക്ഷേ ഇന്ന് അത് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. മത നേതാക്കന്മാരെയോ മതവിശ്വാസികളെയോ ഞാൻ കുറ്റപ്പെടുത്താനില്ല. പക്ഷേ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, മനഃപൂർവ്വം അങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ വിശ്വാസത്തെ, ആ സത്യത്തെ നിങ്ങൾ വളച്ചൊടിക്കുകയാണ്, നിങ്ങളതിനെ എതിരെ പ്രവർത്തിക്കുകയാണ്, നിങ്ങൾ വഞ്ചിക്കുകയാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കേണ്ട ആഗ്രഹിക്കുക. കാരണം വേറൊന്നുമല്ല, ഒരു മതങ്ങളും ഒരു വിശ്വാസങ്ങളും മനുഷ്യനെതിരെ തിരിയുന്നവയല്ല, മനുഷ്യനെ വളർത്താൻ വേണ്ടിയിട്ടുള്ളവയാണ്. മനുഷ്യനെതിരെ തിരിയുന്ന എല്ലാ മതവിശ്വാസങ്ങളും വിശ്വാസങ്ങളല്ല. അത് മനുഷ്യൻ്റെ ബലഹീനതകളാണ്, മനുഷ്യൻ്റെ ഭയമാണ്. കാരണം ഒരു കൊച്ചുദാഹരണം കൂടി പറയാം. ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു വിശ്വാസത്തിൽ ഞാൻ ജീവിക്കുമ്പോൾ, ഒരു മതവിശ്വാസത്തിൽ ഞാൻ വളരുമ്പോൾ, എന്നെ സംബന്ധിച്ചിടത്തോളം ആ മതവിശ്വാസമാണ്, ആ ദൈവമാണ് എനിക്ക് ഏറ്റവും വലുത്, അല്ലേ? ഏത് മതവിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് ഞാൻ മറ്റു മതവിശ്വാസങ്ങളെ ഭയപ്പെടുന്നത്? എന്തിനാണ് പിന്നെ അവരെ ഞാൻ എന്നിലേക്ക് അടുപ്പിക്കാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നത്? കാരണം ഏറ്റവും വലുത് ഞാൻ വിശ്വസിക്കുന്ന ഈ ദൈവമാണെങ്കിൽ ആ ദൈവം അവരെ അടുപ്പിച്ചുകൊള്ളില്ലേ? അതിനു വേണ്ടിയിട്ട് എന്തിനാണ് ഞാൻ യുദ്ധങ്ങളുണ്ടാക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ മറ്റുള്ളവരെ വെറുക്കാൻ പഠിപ്പിക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു പ്രത്യേക മതത്തെക്കുറിച്ചോ ഇന്ന വിശ്വാസങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. പൊതുവായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. മതം മനുഷ്യനെ മനസ്സിനെ മയക്കുന്ന കറുപ്പാണെന്ന് അന്ന് കാൾ മാർക്സ് പറഞ്ഞത് ഒരു പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ നമ്മളിൽ പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മതനേതാക്കന്മാരോടും വിശ്വാസികളോടും എനിക്കൊന്നേ പറയാനുള്ളൂ, മതമെന്ന് പറയുന്നത്, വിശ്വാസമെന്ന് പറയുന്നത് സമൂഹത്തിൻ്റെയും വ്യക്തികളുടെയും നന്മയ്ക്കും വളർച്ചയ്ക്കും ഉപകരിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ പഠിപ്പിക്കുന്ന ആ മതം, ആ വിശ്വാസം യാഥാർത്ഥ്യമല്ല. നമ്മുടെ മതമെന്ന് പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യനെ വളർത്താനും സമൂഹത്തിന് നന്മയ്ക്കും വേണ്ടിയുള്ളതാകട്ടെ. ആ രീതിയിൽ അവരെ പഠിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഒച്ചപ്പാടുകളുണ്ടോ ബഹളങ്ങളുണ്ടാക്കിയതുകൊണ്ടോ ഒന്നും ഇവിടെ ഒന്നും നേടാൻ പോകുന്നില്ല. കുറേ മനുഷ്യർ അവിടെ ഇവിടെയും പിടഞ്ഞു വീണ് മരിക്കും. മതം മനുഷ്യനെ മയക്കുന്ന, മനസ്സിനെയും മനുഷ്യനെ ഇല്ലാതാക്കുന്ന കറുപ്പാകാതിരിക്കട്ടെ. അത് മനുഷ്യൻ്റെയും സമൂഹത്തിൻ്റെയും നന്മയ്ക്ക് ഉതകുന്നതാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.